ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഫ്രണ്ട് നിരയിലെ പല്ലിൽ ഞാൻ ഈ ഇടയ്ക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തു, അതിനെപ്പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് പല്ലിന് ഒത്തിരി ഗ്യാപ്പായിരുന്നു ഫ്രണ്ടിൽ. അപ്പോൾ അത് മാത്രമല്ല, ഗ്യാപ്പ് വരുന്നതോടുകൂടി തന്നെ ഉന്തലും വെളിയിലോട്ട് ഉന്തലും, അതുപോലെ താഴത്തെ നിരയിലെ പല്ലും വെളിയിലേക്ക് ഉന്തി വരുന്നതായിട്ട് തോന്നി. അങ്ങനെ ഞാൻ ഡോക്ടറെ കണ്ടു. അപ്പോൾ അതിനടുത്ത ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും പല്ലിൽ കമ്പി ഇടുന്നതിന് അല്ലെങ്കിൽ കമ്പി ഇടാതെ തന്നെ നമുക്ക് എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്നും, അതുപോലെ പല്ലിൽ കമ്പി ഇട്ടാലുണ്ടാകുന്ന ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ചിലവുകൾ, എത്ര സിറ്റിങ് വേണ്ടി വരും എന്നെല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എൻ്റെ പല്ലിൻ്റെ ആ ഗ്യാപ്പാണ് ആ കാണുന്നത്. നമുക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യുമ്പം തന്നെ ഒരു ഒരു ബുദ്ധിമുട്ടാണ്, ഒന്ന് ചിരിക്കുമ്പം തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്ക് അതിലേറെ ബുദ്ധിമുട്ടുണ്ടായത് ആ വിടവിലേക്ക് എൻ്റെ മുകളിലത്തെ ചുണ്ട് അവിടെ അമുങ്ങിപ്പോവും. എന്നിട്ട് ആ മാംസം അവിടെ കയറിയിരുന്നിട്ട് വല്ലാത്ത നമുക്കത് വലിച്ചെടുക്കാൻ ബുദ്ധിമുട്ട് ആയിട്ട് വേദന എടുക്കുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇതിനെ കമ്പിയിടാൻ തന്നെ തീരുമാനിച്ചത്. അപ്പം ഞാൻ പോയത് എൻ്റെ വീടിനടുത്ത് തന്നെ കൊല്ലം ജില്ലയിൽ അസീസിയ ദന്തൽ മെഡിക്കൽ കോളേജ്, അവിടെയാണ് പോയത്. കമ്പാരിറ്റീവ്ലി മറ്റ് സ്ഥലങ്ങളിലൊക്കെ ചെയ്യുന്നതിനെക്കാട്ടി ഒരുപാട് ചിലവ് കുറഞ്ഞിട്ടാണ് എനിക്ക് ഇവിടെ അനുഭവപ്പെട്ടത്. ആദ്യം നമ്മൾ ചെല്ലുന്ന ദിവസം ഡോക്ടർ അവിടെ അറിയാലോ, മെഡിക്കൽ കോളേജ് പി ജി സ്റ്റുഡൻസും ഒക്കെ പഠിക്കുന്നതാണ്. അവരാണ് നമ്മളെ ആദ്യം ടെസ്റ്റൊക്കെ ചെയ്യുന്നത്, കമ്പി ഇടുന്ന സെക്ഷനിലേക്ക് മാറ്റുന്നത്. ഇനി കമ്പി ഇടാതെ തന്നെ മറ്റൊരു സംഭവമുണ്ട്, അലൈൻമെൻറ്റ് എന്നാണ് പറയുന്നത്. അത് പക്ഷേ കുറച്ച് കോസ്റ്റ്ലിയാണ്, അത് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒ പി ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ ചെന്ന് ആദ്യം പി ജി സ്റ്റുഡൻസാണ് നമ്മളെ നോക്കി. അതിനുശേഷം അവർ എക്സ്റേ എടുക്കാൻ പറയും. എക്സ്റേ എടുത്തതിന് ശേഷമാണ് നമ്മുടെ ചിലവും മറ്റു കാര്യങ്ങളുമൊക്കെ പറയുന്നത്. പിന്നെ നമ്മൾ ക്ലീനിങ് ഉണ്ട്. എക്സ്റേ റിപ്പോർട്ട് വന്നതിന് ശേഷം അവർ ടെസ്റ്റ് ചെയ്തിട്ടാണ് ഇതിനകത്ത് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇതാണ് ആ അലൈൻമെൻറ്റ്. ഇതിട്ടാൽ നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഞാനിപ്പം പുറത്തേക്ക് പോകാനാണ്, മാസം മാസം ടൈറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ് ഇതുപോലെ ഒരു ക്ലിപ്പ്, അതായത് അലൈൻമെൻറ്റ് എന്നാണ് ഇതിന് പറയുന്നത്. അത് നമുക്ക് വെച്ച പോലെയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാണുമ്പോൾ നമ്മൾ പല്ലിൽ ഇത് വെച്ചേക്കുന്ന പോലെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ ഇത് സ്റ്റാർട്ടിങ് ഫീസ് എൺപതിനായിരം രൂപയാണ്. അത് ഒരു ലക്ഷത്തിന് മേലെ വരെ നമ്മുടെ പല്ലിൻ്റെ ബുദ്ധിമുട്ടുകൾക്കനുസരിച്ച് പോകും. എൺപതിനായിരം രൂപയുടെ അലൈൻമെൻറ്റ് സെറ്റ് ചെയ്യണമെന്ന് അവർ നിർബന്ധിക്കാറില്ല. ഒരു സെക്കൻഡ് ഓപ്ഷനുണ്ട്, അത് നമുക്ക് തന്നെ പിന്നെ ഹോസ്പിറ്റലിൽ പോകാനില്ല, നമുക്ക് തന്നെ അത് മാറ്റി മാറ്റി വെക്കാവുന്നേ ഉള്ളൂ. പത്ത് സെറ്റ് അവർ സെറ്റ് ചെയ്ത് തന്നെ തരും. ഉള്ളിലോട്ട് ഒതുങ്ങുന്ന അനുസരിച്ച് ആ ഡേറ്റ് അനുസരിച്ച് നമുക്ക് തന്നെ മാറ്റിയിടാം, ഹോസ്പിറ്റലിൽ പോകേണ്ടുന്നതില്ല. പക്ഷേ എനിക്കിവിടെ ഞാൻ നാട്ടിൽ നിന്നും തിരിച്ചിവിടെ എത്തിയിട്ട് ഇനി ഏതെങ്കിലും ഒരു ഡോക്ടറെ കണ്ടിട്ട് വേണം എനിക്ക് മാസം മാസം ഇത് ടൈറ്റ് ചെയ്യിക്കാനുള്ളത്. അപ്പോൾ ഏതായാലും കുറച്ച് മുമ്പേ കാണിച്ച ആ ഒരു സംഭവമാണ് നമ്മൾ വാങ്ങിക്കൊണ്ട് വരണം. ഇവിടുത്തെ ഫീസിൻ്റെ ചാർജെന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ ഇടുന്നതിന് ഇവിടെ പന്ത്രണ്ടായിരം രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ എക്സ്റേ എടുത്തു, അതിനുശേഷം ക്ലീനിങ്ങിൻ്റെ അന്ന് അയ്യായിരം രൂപ കൊടുക്കണം. പിന്നെ അളവെടുക്കാൻ വരുന്ന ദിവസം അയ്യായിരം രൂപ, ബാക്കി പൈസ ഫുള്ള് സെറ്റ് ചെയ്തതിന് ശേഷം ബാക്കി അടയ്ക്കാൻ. അങ്ങനെ ടോട്ടൽ പന്ത്രണ്ടായിരം രൂപയാണ് ഇവിടെ നോർമലായിട്ടുള്ള ചാർജ്. അപ്പോൾ ഇതിന് പല ദിവസം വരേണ്ടി വരും. അങ്ങനെ എനിക്ക് കുറച്ച് പെട്ടെന്ന് നാട്ടിൽ നിന്ന് തിരിച്ചു വരേണ്ടുന്ന ഡേറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ പല പല ദിവസങ്ങളിൽ പോകാതെ എന്ത് മാർഗമുണ്ടെന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് അസീസിയയിൽ തന്നെ പ്രൈം എന്ന് പറഞ്ഞൊരു സെക്ഷനുണ്ട്. നമ്മൾ അത് ഡോക്ടേഴ്സ്, പി ജി സ്റ്റുഡൻസ് അല്ല ചെയ്യുന്നത്, ഡോക്ടേഴ്സ് നേരിട്ട് ചെയ്യുന്നതാണ്. കുറച്ച് ചാർജ് കൂടുതലാണ്, പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഒതുങ്ങില്ല, ഇരുപതിനായിരം രൂപയ്ക്ക് അടുത്ത് വരും. അത് പക്ഷേ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് കാര്യങ്ങളെല്ലാം കഴിയും. അപ്പോൾ ഈ കാണിക്കുന്നത് നമുക്ക് ഇത് ഈ കമ്പി ഇട്ടതിന് ശേഷം ചെറുതായിട്ട് തട്ടൽ ചില ഭാഗത്തൊക്കെ കൊള്ളുന്നതായിട്ട് തോന്നുകയാണെങ്കിൽ ഇതുപോലെ ഇട്ട് കഴി നമ്മൾ കമ്പി ഇട്ടതിന് ശേഷം ഇതുപോലെ ഒരു വാക്സിൻ്റെ ഷീറ്റാണ്, നമ്മുടെ ചുണ്ടിൻ്റെയൊക്കെ കളറ് പോലെ തന്നെ ഉള്ളതാണ്. ഇതിൽ നിന്നും ഒരല്പം ഇതുപോലെ ഇങ്ങനെ പിച്ചിയെടുക്കുക. അതിനുശേഷം നമുക്ക് എവിടെയാണോ ഒരുപാട് വേദനയുള്ളത് ആ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോഴും എനിക്ക് ചില ഭാഗത്തൊക്കെ വല്ലാതെ കമ്പി തട്ടുന്നതായിട്ട് തോന്നും. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതുപോലെ കുറച്ചെടുത്ത് ആ ഒരു ഭാഗത്ത് അമുക്കി കൊടുക്കുമ്പോൾ നമുക്കത് നേരിട്ട് ചുണ്ടിലോ അല്ലെങ്കിൽ വായിലോ ഉൾഭാഗത്തും ഒക്കെ വല്ലാതെ തട്ടുന്നതായിട്ട് തോന്നുന്ന ഭാഗത്തെല്ലാം നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഞാനിത് ചെയ്തത് പ്രൈം എന്നുള്ളൊരു സെക്ഷനിലാണ്. അവിടെ ഇരുപതിനായിരം രൂപയാണ് ചാർജ്. പക്ഷേ ഒരൊറ്റ ദിവസം കൊണ്ട്, ആദ്യത്തെ ദിവസം പോയി ഡോക്ടറെ കണ്ടു, അന്ന് തന്നെ അവർ എക്സ്റേ എടുത്തു, പിന്നെ ഒരു നെക്സ്റ്റ് ഡേ തന്നു. ആ ദിവസം തന്നെ കംപ്ലീറ്റ് ക്ലീനിങ്ങും അന്ന് തന്നെ കഴിഞ്ഞു, അളവെടുക്കുന്നതും അന്ന് തന്നെ കഴിഞ്ഞു. എൻ്റെ ക്ലീനിങ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ അത് അളവിനുള്ളത് സെറ്റ് ചെയ്ത് പുറത്ത് നിൽക്കുന്ന ബൈസ്റ്റാൻഡേഴ്സ് അത് മേടിച്ചുകൊണ്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് ഒരു നാൽപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ എൻ്റെ കമ്പിയിട്ട് ഞാൻ പുറത്തിറങ്ങി. ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്തെങ്കിലും ബുദ്ധി ബുദ്ധിമുട്ട് ആയിട്ട് തോന്നുകയാണെങ്കിൽ പോകുന്നതിന് മുമ്പ് അടുത്ത ദിവസങ്ങളിൽ തന്നെ വരാൻ പറഞ്ഞു. അങ്ങനെ ഞാനൊരു ഒരു പത്ത് ദിവസമൊക്കെ ആയപ്പോഴത്തേന് എനിക്ക് പോകുന്നതിന് മുമ്പ് ഒന്നുകൂടി കാണിക്കണമെന്ന് തോന്നി. അന്നേരം പറഞ്ഞ് ചെറുതായിട്ടൊന്ന് ലൂസായിട്ടുണ്ട്, അതവർ കമ്പി മാറ്റി ടൈറ്റ് ചെയ്ത് തന്നു. അപ്പം വളരെ നല്ല സർവീസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ മറ്റ് പല സ്ഥലങ്ങളിൽ ചെയ്യുന്നതിനെക്കാട്ടിയും ഒരുപാട് ചാർജ് കുറവായിട്ടാണ് എനിക്കിവിടെ തോന്നിയിട്ടുള്ളത്. എൻ്റെ ഇരുപതിനായിരം രൂപ തന്നെ കേട്ടിട്ട് മറ്റ് പല സ്ഥലങ്ങളിൽ ഇതിൽ കൂടുതൽ നാൽപ്പതിനായിരം നാൽപ്പത്തിരണ്ടായിരം ഒക്കെ ചാർജ് ചെയ്ത പല ഹോസ്പിറ്റലുകളുമുണ്ട്. പക്ഷേ പന്ത്രണ്ടായിരം രൂപയ്ക്ക് കുറച്ച് സമയമുണ്ട് എന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യത്തെ സിറ്റിങ് വേണ്ടി വരും. അങ്ങനെ വന്നു പോകാനുള്ള സാഹചര്യം ഉള്ളവർക്കാണെങ്കിൽ അസീസിയയിൽ ചെയ്യുന്നത് വളരെ ലാഭകരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി നമ്മൾ ഇതിൻ്റെ ഓരോ മാസം ടൈറ്റ് ചെയ്യാൻ വരുമ്പോൾ അവർ പ്രത്യേക ചാർജുകളൊന്നും തന്നെ ഈടാക്കുന്നതല്ല. ഞാനൊരു പത്ത് ദിവസത്തിന് ശേഷം എനിക്ക് ചെറുതായിട്ട് കമ്പി ലൂസായതുപോലെ തോന്നിയപ്പോൾ ഞാനൊന്ന് വന്ന് അവർ കമ്പി മാറ്റിയിട്ട് നന്നായിട്ട് ടൈറ്റാക്കി തന്നു. അതിനൊന്നും സർവീസ് ചാർജ് ഉള്ളതല്ല. നമുക്ക് എത്ര നാൾ വരെ ഇത് കമ്പി അഴിച്ച് മാറ്റുന്നത് വരെയുള്ള സർവീസ് ഫ്രീ ആയിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് വീഡിയോ കാണുന്നവർ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഒരുപാട് പേര് ഒരുപാട് പൈസയൊക്കെ കൊടുത്തിട്ടാണ് പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളൊക്കെ ഇതുപോലെ കമ്പിയിടുന്നതും ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ പരസ്യമൊന്നും പറയുകയല്ല, എനിക്ക് കുറച്ച് ലാഭകരമായി തോന്നിയത് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരെ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching and supporting.